ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ഇന്നത്തെ ഇന്ന് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. റമളാനായി. അപ്പോൾ ഇനി മടി പിടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്നലെ മെനങ്ങാന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മടിയാണ് പ്രശ്നം, മടിയാണ് പ്രശ്നം കേട്ടോ. നാളെ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്ന കാര്യം ആ ദിവസം ആകുമ്പോഴത്തേക്ക് നടക്കത്തില്ല. അതെൻ്റെ മടിയാണ്. ഞാൻ പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ചെയ്യാം ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് പല കാര്യങ്ങളും അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും ഉമ്മ കിടന്നലയ്ക്കുമ്പോഴാണ് കേട്ടോ പിന്നെ ഞാൻ എണീക്കുന്നത്. പക്ഷേ പണ്ടത്തേക്കാൾ മടി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പണ്ട് ഭയങ്കര മടിയായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നീറ്റായിട്ട് ചെയ്യണം എന്നൊരു നിർബന്ധമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അവിടെ ആ ഭാഗം വൃത്തി കേടാക്കാൻ ഞാൻ പിന്നെ സമ്മതിക്കത്തില്ല. അങ്ങനെ ആരെങ്കിലും വൃത്തികേടാക്കി അവരെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനൊരു മൈൻഡുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് ക്ഷമ ഉള്ള ഒരാളല്ല, ക്ഷമ തീരെ ഇല്ല എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോഴും എന്തെങ്കിലുമൊക്കെ വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ അതുപോലെ കിടക്കണം, അതുപോലെ തന്നെ കാണണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മുടെ കുട്ടികളുള്ള വീട്ടിലൊന്നും നമ്മൾ എത്ര വൃത്തിയാക്കി വെച്ചിരുന്നാലും കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്നുള്ള കാര്യം എനിക്കറിയാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. അവർ നമ്മളെത്ര ഒതുക്കി വെച്ചിരുന്നാലും അവർ കളിക്കുന്ന സമയത്താണേലും എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് കൊണ്ടിടും. ബെഡ്ഷീറ്റ് വിരിച്ചിട്ടിരുന്നാലും അത് അതുപോലൊന്നും കിടക്കത്തില്ല, എല്ലാം വൃത്തികേടാക്കിയിരിക്കും. നമ്മൾ തുടച്ചിട്ടിരുന്നാലും വീണ്ടും വീണ്ടും ഒരു ദിവസം തന്നെ നാലും അഞ്ചും പ്രാവശ്യം വീടിനകം തൂക്കുന്നൊരു പരിപാടി തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും ഉണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ പേപ്പറോ എന്തെങ്കിലുമൊക്കെ വാരി കച്ചറകൾ കൊണ്ടിടും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊന്നും ക്ഷമ തീരെ ഇല്ലാത്തൊരാളാണ് ഞാൻ. എന്നിരുന്നാലും നമ്മുടെ മക്കളെ നമുക്ക് പഠിപ്പിക്കാനായിട്ട് പറ്റുമല്ലേ, അങ്ങനെ ചെയ്യരുത്, അത് വൃത്തികേടാണ്, അല്ലെങ്കിൽ എപ്പോഴും നീറ്റായിട്ട് കിടക്കണമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പഠിക്കേണ്ടത് അവരാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ക്ലീനിങ്ങും പരിപാടിയും ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. റമളാനായി. അപ്പോൾ കുറച്ച് തുടങ്ങാം എന്ന് തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഒന്നും ആയിട്ടില്ല, നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്നും കൊണ്ടൊന്നും കാണിച്ചു തീരാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തുടക്കം മാത്രമാണ് കാണിക്കുന്നത്, ബാക്കിയൊക്കെ നാളെ അപ്ലോഡാക്കും. പത്ത് മിനിറ്റിൽ ഒതുങ്ങുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്നും തുടങ്ങിയതൊന്നുമല്ല. ഇത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് വിറകടുപ്പാണല്ലോ എപ്പോഴും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ള പാത്രങ്ങളാണെങ്കിലും നമ്മൾ പൊടികളിട്ട് വെക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്ന പൊടികളാണെങ്കിലും അതുപോലെ ഉപ്പ് പുളി ഒക്കെ നമ്മൾ ഈ ഭരണിയിലാട്ടോ ഇടുന്നത്. ഈ ഉപ്പും പുളിയൊക്കെ ഭരണിയിലാണ് ഇടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കരി പിടിച്ച് കുറച്ച് ദിവസം കൂടി ഞാൻ ശ്രദ്ധിക്കുന്നു കേട്ടോ. ഈ പുകയറ വന്നിട്ട്, പുകയറ അറിയാമല്ലോ, കരി. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് കളറ് മങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. ഇതിപ്പം നമ്മളിങ്ങനെ ഒത്തിരി നാൾ കൂടിയിട്ടൊന്നുമല്ല കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോൾ റമളാൻ ആയതുകൊണ്ട് മാത്രമല്ല ഞാനിത് ക്ലീൻ ചെയ്യുന്നത്. ഇതിന് മുന്നേയൊക്കെ പലപ്പോഴും ഞാനിത് ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. ഏറിയ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്ക് ഇത് വൃത്തിയാക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കരി പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. പുറത്തൊക്കെ ഇങ്ങനെ നമ്മൾ ഈ ഒട്ടിച്ചിരിക്കുന്ന വാൾപേപ്പർ തന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കളർ മങ്ങിയിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് ഇങ്ങനെ പുകയറ അടിക്കുന്നുണ്ട്. കൂടുതൽ വിറകടുപ്പ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പുകയില്ലാത്ത അടുപ്പെന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ, നല്ല പുകയുണ്ട്. അപ്പോൾ ഉള്ള പുകയെല്ലാം കൂടെ അടിച്ചിട്ട് കളറ് മങ്ങുമ്പോഴത്തേക്കും നമ്മളത് എന്തായാലും വൃത്തിയാക്കുമല്ലോ. അങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിപ്പം രണ്ട് രണ്ടും ഒരു മൂന്നാഴ്ച ആയിക്കാണും, കറക്റ്റ് ഒരു മൂന്നാഴ്ച കൂടുതലായിട്ടോ ഇപ്പോൾ വൃത്തിയാക്കിയിട്ട്. നോക്കുമ്പോഴത്തേക്കെല്ലാം അത് വൃത്തികേടായിട്ടിരിക്കുന്നു. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് തട്ടി പുളിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് മുറ്റത്ത് നമ്മൾ ആ കിണറല്ല കേട്ടോ, അത് കിണർ പോലെ ഇങ്ങനെ ചെറുതായിട്ട് കെട്ടിയിട്ടിരിക്കുന്ന കിണറല്ല, മഴവെള്ള സംഭരണിയിലെ ആ ഒരു സംഭവമാണ് കേട്ടോ. എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് മെറ്റലും കരിയും ഒക്കെയാണ്. അപ്പോൾ അതിലിങ്ങനെ നമ്മൾ അവിടെ കൊണ്ട് വെക്കുന്ന, അതിൻ്റെ അകത്തിങ്ങനെ കൊണ്ട് വെക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? പട്ടി ശല്യം ഉള്ളത് കൊണ്ടേ വന്ന് നക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നില്ലല്ലോ, എപ്പോഴും നമ്മൾ പുറത്തല്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ആൾ സുരക്ഷിതമായിട്ട് അവിടെ ഇരുന്നോളും. വല്ല കാക്കയോ കിളികളോ വന്ന് തൊടുന്നത് പോലല്ലല്ലോ, പട്ടിയൊക്കെ വന്ന് നക്കുമെന്ന് പേടിച്ചിട്ട് ആണ് കേട്ടോ അതിൻ്റെ മണ്ടയിലോട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പട്ടിശല്യം ആയതുകൊണ്ട് വിശ്വസിക്കാനായിട്ടൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് നേരെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ ഞാൻ ഇന്നിപ്പോൾ എന്തായാലും ക്ലീനിങ് ഉണ്ട് എന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ എന്താ രാവിലത്തെ പരിപാടിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഉച്ചക്കലത്തേക്കുള്ളത് തട്ടിമുട്ടിയൊക്കെ തേങ്ങയൊക്കെ തിരുമ്മി ഇന്നലെ വൈകുന്നേരം വെച്ചതാണ്. ഇന്നിപ്പോൾ എന്തായാലും ചെയ്യുമെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമല്ല, ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ് എന്നുള്ളൊരു ബോധം ഉള്ളത് കൊണ്ട് തലേന്ന് തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചിപ്പോൾ സ്കൂളിൽ ചോറ് കൊണ്ടുപോകുന്നില്ല, സ്കൂളിൽ നിന്ന് തന്നെ ചോറ് കഴിക്കുന്നതുകൊണ്ട് വലിയ പണിയൊന്നുമില്ലല്ലോ രാവിലെ. അങ്ങനെ അത്രയും ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല ദാഹം വന്നു. അശോകന് ദാഹമാവാം, അശോകന് ക്ഷീണമാവാം. അതുകൊണ്ട് അശോകൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ബാക്കി പരിപാടിയൊക്കെ നിൽക്കുന്നത്. ഇതിപ്പം ഭയങ്കരമായിട്ട് സ്പീഡിലിട്ടിരിക്കുന്നത് കൊണ്ടാണ് സ്പീഡിലങ്ങ് ഓടുന്നത്. നമ്മൾ താങ്ങിയും തൂങ്ങിയൊക്കെ നിന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. സ്പീഡിനിട്ടില്ലെങ്കിൽ നമുക്കതുകൊണ്ട് തികയത്തില്ലല്ലോ. ഒരു രണ്ട് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ ഒക്കെ ഉള്ളതായിരിക്കും നമ്മളൊരു പത്ത് മിനിറ്റ് ചുരുക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയ്ക്കുള്ളൊരു സ്റ്റോറേജേ ഉള്ളൂ ഫോണിൽ, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് തിട്ടയൊക്കെ, ഈ അടുക്കള ക്ലീൻ ചെയ്ത് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു പരിപാടി ചെയ്തതാണ് കേട്ടോ. ക്ലീനിങ് ഞാൻ അടുക്കളയിൽ നിന്ന് തുടങ്ങിയിട്ട് രക്ഷയില്ലല്ലോ, അടുക്കള നമുക്ക് ലാസ്റ്റേ ചെയ്യാനായിട്ട് പറ്റൂ. ഇന്നിപ്പോൾ എന്തായാലും എൻ്റെ ഒരു മനസ്സിൽ ഞാൻ വിചാരിച്ചിരിക്കുന്നത്, ഞങ്ങൾ കിടക്കുന്ന ഒരു റൂം, ആകെ രണ്ട് റൂമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കിടക്കുന്ന റൂമും എറായോ, അതായത് ഹാളും കൂടെ വൃത്തിയാക്കി എടുക്കാം. പുക ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ റൂം കുറച്ച് ഉയരത്തിലാട്ടോ, ഓട് കുറച്ച് ഉയരത്തിലാണ്. അപ്പോൾ പുകയറ, അതായത് മാറാല അടിക്കുന്നത് വലിയ പണിയാണ്. റൂമിൽ മാറാല അടിക്കുന്നത് വലിയ പണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് മാസമായിട്ട് മാറാല അടിച്ചിട്ടില്ല. അതുകൊണ്ട് ശരിക്കുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ തൂത്ത് വാരി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, അത്രയ്ക്കുണ്ടായിരുന്നു മാറാല, അത്രയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ, എത്ര അടിച്ചിട്ടും വരുന്നില്ല, ആ രീതിയിലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഈ എറായം, അതായത് ഹാളാണെങ്കിൽ നമ്മൾ സ്ഥിരം തൂക്കുന്ന സമയത്തൊക്കെ തട്ടി തട്ടിത്തൂത്തൊക്കെ എടുക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ രണ്ട് റൂം, അതിൽ ഒരു റൂമേ ഞാൻ ഇന്ന് ക്ലീൻ ചെയ്ത് മാറാല അടിച്ച് വൃത്തിയാക്കി എടുക്കുന്നുള്ളൂ. പിന്നെ വെള്ളത്തിൻ്റെ ക്ഷാമവും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് കിണറിൽ അത്യാവശ്യം നമുക്ക് വീട്ടിൻ്റെ ചിലവുകൾക്ക് മാത്രമേ ഉള്ളൂ വെള്ളം. അതുകൊണ്ടും കഴുകി ഇറക്കുന്ന പരിപാടി നടക്കത്തില്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് വെള്ളം നമുക്ക് ആദ്യം സോപ്പ് വെള്ളത്തിലൊക്കെ ഒന്ന് തുടച്ച് പിന്നെ രണ്ട് മൂന്ന് വെള്ളം നല്ല ആ വെള്ളത്തിലൊക്കെ തുടച്ചെടുക്കുമ്പോഴത്തേക്കും ക്ലീനാവും. പിന്നെ നമ്മൾ തുടയ്ക്കാതിരിക്കുന്നതെന്നല്ലല്ലോ, നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴത്തേക്കും തുടയ്ക്കുന്നുണ്ട്.
ഏറ്റവും വലിയ പണിയെന്ന് പറയുന്നത് ഈ വലയടിക്കുന്നതായിരുന്നു കേട്ടോ. റൂമിലെ വലയെന്ന് പറയുന്നത് നല്ല അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇത് ചെയ്യണോ എന്ന് വരെ ചിന്തിച്ചു. അത്രയ്ക്കും വലയുണ്ടായിരുന്നു. വലയടിക്കുന്ന സംഭവം ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി നല്ല ഉയരമുള്ളത് കൊണ്ട് ആ ഒരു രണ്ട് റൂം കുറച്ച് ഉയരത്തിൽ, ആ ഓടുള്ളത് കുറച്ച് ഉയരത്തിലാണ് കേട്ടോ. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തോട്ട ഒന്ന് നോക്കി, തോട്ടയിൽ തോട്ടിലിങ്ങനെ വെച്ച് കെട്ടിയിട്ട് നമുക്ക് ചൂലങ്ങനെ വെച്ച് കെട്ടിയിട്ട് അടിക്കാം, പക്ഷേ രക്ഷയില്ല. പിന്നെ ഞാൻ പോയിട്ട് ഇവിടെ ഒരു പേരമരം മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആ മരത്തിൻ്റെ ഒരു കമ്പാണ് കേട്ടോ അത്. അതിൽ നമ്മൾ ഈ വലയടിക്കുന്ന സംഭവം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ വലയടിച്ചത്. എന്തായാലും ഇതേ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അത്രയ്ക്കുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്കുണ്ടായിരുന്നു വെച്ചാൽ അത്രയ്ക്കുണ്ടായിരുന്നു പുക. ഇപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിപ്പം ഒരിക്കലും തൂത്തുവാരി വൃത്തിയാക്കാത്തൊരു വീടിൻ്റെ അകം പോലെയല്ലേ ഈ കൂട്ടി വാരി എടുക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ റൂം ഇനി നാളെ മറ്റേ റൂം വൃത്തിയാക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. അത്രയ്ക്കും കരിയും പിടിയും ഒക്കെ ആയിരിക്കും. അങ്ങനെ ഇതൊന്ന് മാറയില വലയൊക്കെ അടിച്ച് മാറാലെന്ന് ചിലവർക്ക് മനസ്സിലാവത്തില്ല. വലയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എറായും ഹാളും കൂടെ ഒന്ന് വൃത്തിയാക്കി. എറായം എന്ന് പറയുമ്പം ചില ആളുകൾക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. എറായം എന്നാണ് പണ്ടുള്ളവർ ആ ഹാളിന് പറയുന്നത്. അപ്പം വരാന്ത എന്നൊക്കെ പറയത്തില്ലേ. അപ്പം അവിടെയും കൂടെ ഒന്ന് വലയടിച്ചു. ഇനി അവിടെയും ഇവിടെയും കൂടെ റൂമും കൂടി ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഒന്ന് തുടയ്ക്കുകയെന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് വെള്ളം കഷ്ടപ്പെട്ട് തുടച്ചേ പറ്റത്തുള്ളൂ. കാരണം ഈ റൂമിൽ അത്യാവശ്യം പൊടിയുള്ളത് കൊണ്ട് ചെറിയൊരു നമുക്കിങ്ങനെ ചവിട്ടി നടക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ അടിയിൽ കരി പോലെ വരും. അതായത് ഈ വിറകടുപ്പ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കുമുള്ള പരി ഇതാണ്. ഈ ഓട ഓടാണെങ്കിൽ വാർപ്പാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഓടാണെങ്കിൽ എല്ലാ റൂമിലും ഇങ്ങനെ അങ്ങനെ തുറന്ന് കിടക്കുന്നതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ കരി പിടിക്കും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വെള്ളം ആദ്യം ഒന്ന് സോപ്പ് വെള്ളത്തിലൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ നല്ല രണ്ട് മൂന്ന് വെള്ളത്തിൽ പിന്നെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്ഥിരം തുടയ്ക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ പൊടിയും കൂടെ അടിച്ചത് കൊണ്ടാണ് ഇത്രയും പ്രശ്നമായത്. അങ്ങനെ എന്തായാലും അവിടെ ആ റൂമൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അലമാരി ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന് കുത്തിയിരുന്ന് വൃത്തിയാക്കി കേട്ടോ. അലമാരിയിൽ മൊത്തം ഒരു തുണി എടുക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നതെങ്കിലും അതിലുള്ളതെല്ലാം തറയിൽ വീഴും. എങ്ങനെയാണേലും വീഴും, എത്ര ശ്രദ്ധിച്ചാലും വീഴും കേട്ടോ. ഇപ്പം ഞാൻ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെങ്കിലും അത് വീണ്ടും അലങ്കോലമാവും. അങ്ങനെയാണ്. അപ്പം എന്തായാലും ഞാൻ ആ റൂമൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്തുവിൻ്റെ സ്റ്റഡി ടേബിളും ഒരു മെഷീനും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ മെഷീൻ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, അതിന് കുറച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ശേഷം ഞാൻ പിന്നെ റായത്തോട്ട് ഇറങ്ങിയിട്ട് ടി വി ഇരിക്കുന്ന സ്റ്റാൻഡ് അതൊന്ന് തുടച്ചെടുത്ത് കേട്ടോ. അതിൽ ഈ അവിടെയാണ് കേട്ടോ പാത്തു മിക്കപ്പോഴും എന്തെങ്കിലും കണ്ട് ടി വി ഇട്ടിട്ട് എന്തെങ്കിലും കഴിക്കുന്നത് അവിടെയാണ്. അപ്പം ടി വിയുടെ സ്റ്റാൻഡിലൊക്കെ എന്തെങ്കിലും കറിയുടെ എന്തെങ്കിലും അംശങ്ങൾ കാണാറുണ്ട്. അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നല്ല പൊടിയാണല്ലോ, പുറത്ത് നല്ല കാറ്റും പൊടിയാണ് കേട്ടോ. പൊടിക്കാറ്റുണ്ടല്ലോ, വൃത്തികെട്ട കാറ്റ്, മുറ്റമൊക്കെ അടിക്കുമ്പം ഭയങ്കര പൊടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതായതുകൊണ്ട് തന്നെ അകത്തൊക്കെ നല്ല പൊടിയുണ്ട്.
അങ്ങനെ തൂത്തുവാരി അവിടേക്ക് ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ ഇതേ ഇന്നത്തെ ആ ഒരു ക്ലീനിങ് പരിപാടി ഇന്ന് കഴിഞ്ഞിട്ടില്ല. എനിക്ക് അത്ര ഉള്ളൊരു വീഡിയോ ഇടാനുള്ളൊരു ഇതേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ വെച്ചങ്ങ് നിർത്താം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അടുക്കളയിലും പണിയുണ്ട് കേട്ടോ. മീൻകറിയൊക്കെ അടുപ്പിലാക്കി സെറ്റാക്കി മീൻ വറുക്കാനൊക്കെ ഉള്ളത് റെഡിയാക്കി വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുക്കളയിൽ ചിന്ന ചിന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ചക്കയ്ക്ക് അരിഞ്ഞ് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വേവിക്കാൻ കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതൊക്കെ ഒന്ന് അടുക്കളയിൽ നമ്മളെ പാചകം കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ബാക്കി പരിപാടിയും കൂടെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടങ്ങ് നിർത്താം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റ് ഇതിൻ്റെ ബാക്കി വിശേഷമായിട്ട് അപ്ലോഡാക്കാം എന്ന് ഞാൻ വിശ്വാസത്തോടു കൂടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. ബൈ, ടാറ്റാ.